ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയുടെ അടുത്ത് വന്ന് മധുശ്രീ ചോദിക്കുകയാണ്, എടി നീ ആ മരുന്ന് വെച്ചൂടി എന്ന് ചോദിക്കുമ്പോൾ ആ ചെറിയനുള്ളിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തിക പറയുന്ന വാക്കുകൾ കേട്ട് ഒത്തിരി സന്തോഷമാവാണ് മധുശ്രീക്ക്. അങ്ങനെ ഈ സമയം രാഘവൻ പറയണേ, എന്തായാലും മക്കൾ കേക്ക് മുറിക്കട്ടെ എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതേ സമയം കമലൻ ആ ഒരു പരിപാടികളൊക്കെ കേക്ക് മുറിക്കുന്നതിനോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ കമലൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ട് സന്തോഷവതിയായി വിഷ്ണു ശാലിനി പരസ്പരം കണ്ണുകൊണ്ടുള്ള അവരുടെ ആ പ്രണയം പങ്കുവെച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം തന്റെ രണ്ട് മക്കളും ഒരുമിച്ച് നിന്ന് കേക്ക് മുറിക്കുന്നത് കാണുമ്പോൾ, അതിലൊന്നിനെ ഒപ്പം കൂട്ടുന്നത് കാണുമ്പോൾ സത്യഭാമക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും പക്ഷേ എന്ത് ചെയ്യാൻ, തന്റെ നാക്ക് ഇപ്പോൾ പൊന്തിക്കാതിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്ന സത്യഭാമ മിണ്ടാതിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം കുഞ്ഞുങ്ങളോട് രാഘവൻ, മക്കളെ നിങ്ങൾ എന്ത് കാണാനാണ് നിൽക്കുന്നത്, കേക്ക് മുറിക്കുക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം രണ്ട് മക്കളും കേക്ക് മുറിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവെച്ച് കഴിക്കുകയാണ്. അത് കാണുന്ന ശാലിനിക്ക് ഒത്തിരി സന്തോഷമാവണം കേട്ടോ. പിന്നീടാണെങ്കിൽ പൊന്നി ഒരു പ്ലേറ്റ് കൊടുന്ന് കൊടുക്കുകയാണ്. അതിലോട്ട് ഇങ്ങനെ ഈ ഒരു പീസ് പീസുകളാക്കി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഈ സമയം സത്യഭാമക്ക് ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ശാലിനിയും സത്യയും വന്നിരിക്കുന്നത്. അങ്ങനെ സത്യഭാമ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പൊന്നി ഈ പാത്രം കൊണ്ടു കൊടുക്കുമ്പോൾ കുട്ടികളെ ഈ കേക്കിൻ്റെ പീസുകൾ ആ പ്ലേറ്റിലോട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മധുഷി നിന്ന് നോക്കുന്നുണ്ട്, ആ ചെറിയുള്ള പീസാണല്ലോ കഴിക്കേണ്ടത്, ആ ചെറിയാണല്ലോ കഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മധുഷിയോട് പറയണേ, മധുഷി പറയണേ, നീ ചെല്ലടി കാർത്തിക, ആ ഒരു പീസ് ശാലിനിക്കുള്ളിൽ തന്നെ ചെത്തണം, അല്ലെങ്കിൽ നിന്റെ കാര്യമുണ്ടല്ലോ ഇപ്പോൾ എല്ലാം വെളിച്ചത്താവും, നീ പറയുന്നുണ്ടോ നീ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് തന്നെ കാർത്തിക, മക്കളെ ഞാൻ കൊടുക്കാം എല്ലാവർക്കും, നിങ്ങളിവിടെ നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് കാർത്തിക ആ പീസ് മനഃപൂർവ്വം ശാലിനിക്കുള്ളിൽ അങ്ങ് എത്തിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശാലിനിക്ക് കൈകളിൽ അങ്ങ് കൊടുക്കുകയാണ്. ശാലിനി അത് വാങ്ങുന്നുണ്ട്. എന്നാൽ ഈ സമയം സത്യഭാമക്ക് ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. സത്യഭാമ ഭയങ്കര ദേഷ്യഭാവത്തോടു കൂടി സത്യഭാമ ഇങ്ങനെ നിൽക്കുകയാണ്. ഈശ്വര, ഇവളെ ഈ വീട്ടിൽ വന്നല്ലേ, ഇവള് കയറുന്നതേ എനിക്ക് കലിയാണെന്ന കലിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് സത്യഭാമ ഇവൾക്കിട്ടൊരു പണി നൽകണമെന്ന് കരുതി സത്യഭാമ ഈ കേക്ക് ശാലിനി വായിലോട്ട് കൊണ്ടുപോകുന്ന ആ സമയത്ത് സത്യഭാമ പറയാണ്, അതെ ഇവിടെ ഇപ്പോൾ ഇവരുടെ ബർത്ത്ഡേ അല്ലേ നടന്നത്, ഇപ്പോൾ ഈ ഒരു ആഘോഷം തീർന്നല്ലോ, ഇനി അടുത്തൊരു ആഘോഷമുണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശാലിനി കേക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ഉടൻ തന്നെ പറയാണ്, കാർത്തികയുടെയും വിഷ്ണുവിൻ്റെയും രജിസ്റ്റർ മാരേജ് കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നടക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്യത്യാസം റീമേക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുന്ന രാഘവൻ, ബാമേ നീ എന്താ ഈ പറയുന്നത്, അതൊരിക്കലും നടക്കാത്ത കാര്യമല്ലേ, എന്തിനാ ബാമേ നീ ഇപ്പം ഇത് സംസാരിക്കുന്നത്, ഇത് നടക്കാത്ത കാര്യമാണ് എന്ന് പറയുമ്പോൾ, അതെന്താ രാഘവേട്ട നടത്തിയാൽ ഇവിടെ ഇപ്പോൾ വിഷ്ണു ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുന്നു, ഇനി ഇവരുടെ രജിസ്റ്റർ മാരേജ് നടത്തണം, അത് ഞാൻ നടത്തുമെന്ന് പറയുമ്പോൾ വെറുതെ കോടതി കയറാനുള്ള പണി ഉണ്ടാക്കണ്ട എന്നവിടെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുന്ന സത്യമ്മ കോടതി കയറൊന്നുമില്ല, ആര് വേണമെങ്കിലും ഇതിൽ ഒപ്പിട്ട് തരും, ഒപ്പിടിയിപ്പിക്കാൻ എനിക്കറിയാം. എൻ്റെ മകൻ്റെ രജിസ്റ്റർ മാരേജ് നടക്കട്ടെ, ഇന്ന് നടക്കും കുറച്ച് നേരത്തിനുള്ളിൽ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണുവിനെ കൊണ്ട് ഇങ്ങനെ ഒപ്പിടിക്കലും കഴിയും, അതായത് ശാലിനിയെ വേണ്ടെന്ന് വെക്കലും ഞാൻ ചെയ്യിപ്പിക്കും എന്നൊക്കെ പറയാണ്. ഇതേ സമയം വിഷ്ണു എന്താ ചെയ്യേണ്ടതെന്ന് വിഷ്ണു പകച്ചു നിൽക്കുന്ന കാർത്തികയാണെങ്കിലും നന്നായി പേടിക്കുന്നു. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഹർഷൻ അവൻ എൻ്റെ കൈവിട്ടു പോകുമോ എന്നൊരു പേടി കേട്ടോ. എന്നാൽ ഇതൊക്കെ കേട്ട ശാലിനി കരഞ്ഞും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഈ കേക്ക് ഉണ്ടല്ലോ, ഈ കേക്ക് വായിലോട്ട് വെക്കുന്ന സമയത്ത് ഇത് പറഞ്ഞത് കൊണ്ട് തന്നെ തൻ്റെ കയ്യിൽ നിന്ന് ആ കേക്ക് താഴെ വിടണം, അതുകൊണ്ട് കേക്ക് കഴിക്കുന്നില്ല. എന്നാൽ മധുശ്രീക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുകയാണ്. ഈശ്വര രക്ഷപ്പെട്ടു, ഞാൻ ആഗ്രഹിച്ചത് തന്നെ നടന്നു. ഇവളെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണ് വേണ്ടത്. ആ മരുന്ന് കഴിച്ചാൽ ഒരുപക്ഷെ പെട്ടെന്ന് മരണമുണ്ടായിരിക്കും, പക്ഷെ ഇതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വേദന അതാണ് ഏറ്റവും നല്ലത് എന്ന് മധുശ്രീ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം കാർത്തികയോട് ദേഷ്യമൊന്നും മധുശ്രീക്ക് തോന്നുന്നില്ല. പിന്നീട് ശാലിനി പുറത്തു പോയി പൊട്ടി പൊട്ടി കരയാനായിട്ടാ. തനിക്ക് സഹിക്കുന്നില്ല. തനിക്ക് ആ വാക്ക് കേട്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നണം. അപ്പോഴേക്കും വിഷ്ണുവിന് മനസ്സിലായി ശാലിനിക്ക് അത് സങ്കടമായിരിക്കുന്നു എന്ന്. അങ്ങനെ വിഷ്ണു ഓടി ചെല്ലണ ശാലിനിയുടെ പിറകെ. അങ്ങനെ ശാലിനി തൻ്റെ വണ്ടിയോട് ചാരി നിന്നിങ്ങനെ കരയുന്നത് കാണുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, താൻ എന്തിനാടോ കരയുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം, ചിരിക്കണോ? അട്ടഹസിച്ച് ചിരിക്കാനുള്ളൊരു കാര്യമല്ലല്ലോ ഇവിടെ നടന്നിരിക്കുന്നത്. പിന്നെ താൻ എന്തിനാ കരയുന്നത്? എന്താ വിഷ്ണുവേട്ടാ ഇങ്ങനെ ഒരു ചോദ്യം? 6 കൊല്ലം എനിക്കെല്ലാം ഉണ്ടായിരുന്നു, എൻ്റെ പ്രാണവായു നിങ്ങളാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ ജീവിച്ച ഒരാളാണ്. പക്ഷെ ഇന്നെല്ലാം അത് കൈവിട്ടു പോയിരിക്കുന്നു. ഈ നിമിഷം ഞാൻ എന്താ വേണ്ടത് എന്നിങ്ങനെ വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു അവിടെ ഒന്ന് പകച്ചു പോകുന്നുണ്ട് കേട്ടോ. വിഷ്ണു മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, എടോ തനിക്ക് ഞാനുണ്ടെടോ, തൻ്റെ പ്രാണവായു ഇന്നും എവിടെയും പോയിട്ടില്ല, ഞാനിവിടെ ഉണ്ടെടോ, തനിക്ക് വേണ്ടി എല്ലാമാണ് ഞാനിത് ചെയ്തു കൂട്ടുന്നത് എന്ന് വിഷ്ണു മനസ്സുകൊണ്ട് പറയാണ്. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് നേരത്തെ ആവായിരുന്നു, 6 കൊല്ലം നിങ്ങൾ വീടിൻ്റെ സ്വസ്ഥതക്കും സമാധാനത്തിനും വേണ്ടി ഈ വീട് വിട്ട് പോയ ഒരാളാണ്. അപ്പോൾ വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ ഒരു സ്നേഹം കല്യാണമൊക്കെ കഴിക്കണമെന്ന് അന്ന് കഴിക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാലിനി കരയുമ്പോൾ വിഷ്ണുവിന് മനസ്സ് പിടിച്ചു നിർത്താൻ കഴിയില്ല കേട്ടോ. വിഷ്ണു പെട്ടെന്ന് അങ്ങ് സംസാരിക്കാൻ ഒരുങ്ങാണ്. ശാലിനി കരയാതെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ശാലിനിയെ ആശ്വസിപ്പിക്കാനങ്ങ് കൈ പൊക്കുന്ന സമയത്ത് സത്യഭാമയുടെ വിളിയെത്തുന്നു കേട്ടോ. സത്യഭാമ വിഷ്ണു എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുമ്പോൾ അവിടെ നിന്നും വിഷ്ണു അങ്ങ് പോകുന്നു. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ തുറന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഈ സമയം സത്യ വന്നിരിക്കുന്നു. അമ്മേ നമുക്ക് പോവാം, ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ മോളേക്ക് വണ്ടിയിൽ കയറിക്കോ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശാലിനിയെ ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ചയാണ് ഇനി നടക്കാൻ പോകുന്നത്. അതായത് മധുഷി ഇങ്ങനെ ഫോണിൽ സംസാരിക്കണം. മധുഷി പറയുന്ന ഹർഷിന് വേണ്ടി വിളിച്ചു കൊടുത്ത ആ ഒരാളുണ്ടല്ലോ, അയാൾ മധുഷിക്ക് തിരിച്ച് വിളിക്കുകയാണ്. എന്തായി അവള് നീ പറയുന്ന ഈ ഒരു ഇതിൽ വീണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ ഞാൻ പറയുന്നതിൽ അവൾ വീണിരിക്കുന്നു, എന്തായാലും രക്ഷപ്പെട്ടു. അവൾ ഈ പറയുന്നത് പോലെ തന്നെ മരുന്ന് കേക്കിൽ വെച്ചു. പക്ഷേ അതിലും വലിയൊരു സന്തോഷ വാർത്ത ഇവിടെ ഉണ്ടായിടാ. അപ്പം അതെന്താന്ന് അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, അവരുടെ വോയിസ് ഒന്നും കേൾക്കുന്നില്ല. അപ്പം മറുപടി ആയിട്ടാണ് പറയുന്നത്, അതിലും വലിയ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് അവളെ ഇനിയിപ്പോൾ ഡിവേഴ്സിന് ഒപ്പിടിപ്പിക്കാനും മറ്റവളുടെ രജിസ്റ്റർ മാരേജ് നടത്താനും പറയുന്നുണ്ട് എന്ന് പറയട്ടോ.
എന്തായാലും എനിക്കത് മതി, അവളെ കുത്തി നോവിക്കുന്ന ആ ഒരു പ്രവൃത്തി എനിക്ക് മതി എന്ന് പറയുമ്പോൾ ശ്യാമ അതേ വഴിയാണ് കേട്ടോ. എന്തായാലും അവളെ കൊല്ലാൻ ഞാൻ വേണ്ടി ശ്രമിച്ചതാണ്, അത് കാർത്തിക ചെയ്തു തന്നതാണ്, കേക്കിനുള്ളിൽ വിഷം വെച്ചതാണ്. പക്ഷേ അത് കഴിക്കും മുന്നേ സത്യഭാമ ഈ വാക്കുകൾ പറഞ്ഞത് കൊണ്ട് തന്നെ ഇവൾ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഇവളെ ആയിരിക്കൂട്ടോ, ശ്യാമയെ ആയിരിക്കും. ശ്യാമ ഇതങ്ങ് കേട്ട ഉടനെ നീ എന്താടി പറഞ്ഞത്, എന്റെ കുഞ്ഞേച്ചിയെ കൊല്ലാൻ നീ കാർത്തികയെ കൂട്ടുപിടിച്ചെന്നോ, എന്റെ കുഞ്ഞേച്ചിയെ നീ കൊല്ലാൻ ശ്രമിച്ചെന്നോ, എടി നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് കഴുത്തിന് ഞെക്കി പിടിക്കാൻ കേട്ടോ ഈ പറയുന്ന മധുഷിയെ. അങ്ങനെ മധുഷി നീ എന്നെ വിടടി എന്ന് പറയണേ. എന്നാൽ ഈ സമയം ആകെ ഉറഞ്ഞു തുള്ളിയിട്ടാണ് ശ്യാമത് ചെയ്യുന്നത്. ഒരിക്കലും മധുഷിക്ക് ശ്യാമയുടെ പിടി വിടിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മധുഷി ഇങ്ങനെ അലറുന്നത് പെട്ടെന്ന് ശാലിനിയുടെ കണ്ണിൽ കാണാണ്. വീടിന്റെ ഒരു സൈഡിൽ ബാക്കിലെ ബാൽക്കണിയിൽ വെച്ചായിരിക്കും ഇത് ചെയ്യുന്നത്. അങ്ങനെ ശാലിനി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ മധുഷയുടെ കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ തന്റെ അനിയത്തി ശ്യാമ ഇവളെ കൊല്ലാൻ ശ്രമിക്കുന്നത് അത് കണ്ട ഉടൻ തന്നെ ശാലിനി ചിന്തിക്കുകയാണ്, ഇവളിപ്പോൾ എന്തിനാ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്, എന്താ സംഭവം മനസ്സിലായില്ലല്ലോ എന്നിങ്ങനെ ശാലിനി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിൽ ഇതുവരെയൊക്കെ ആയിരിക്കും ഇന്നുണ്ടാവുക. അപ്പം ഇനി എന്തായാലും ശ്യാമ മധുഷിയെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. സത്യങ്ങളെല്ലാം ഇനി സത്യഭാമക്ക് മുന്നിൽ പൊളിഞ്ഞു വീഴുന്ന ആ നിമിഷത്തിലോട്ടാണ് ഇനി കാര്യങ്ങൾ പോകുന്നത് കേട്ടോ.